വാട്സപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ 3 മാറ്റങ്ങൾ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുന്നത് പോലെ വാട്സപ്പ് സ്റ്റാറ്റസിലും ഇനി Music add ചെയ്യാൻ പറ്റും. നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറുകളിലേക്ക് വാട്സപ്പിലൂടെ കോൾ ചെയ്യാൻ പറ്റും. നമ്മളുടെ വാട്സപ്പ് പ്രൊഫൈലിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് വെക്കാൻ പറ്റും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ 3 യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി മാറ്റങ്ങളാണ് വാട്സപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ്രോയിഡുകാർക്കും ഐഫോണുകാർക്കും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഐഫോണിൽ 3 മാറ്റങ്ങളും വന്നിട്ടുണ്ട്, ആൻഡ്രോയിഡിൽ ഒന്നേ വന്നിട്ടുള്ളൂ. എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നുള്ളത് കാണിക്കാം. ആദ്യത്തെ മാറ്റം, നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറിലേക്കും വാട്സപ്പിലൂടെ കോൾ ചെയ്യാൻ പറ്റും. ഇത് മൊബൈൽ റീചാർജ് ചെയ്യാത്തവർക്ക്, പ്രത്യേകിച്ച് വൈഫൈ ഉപയോഗിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെനിക്ക് ഐഫോണിലാണ് ലഭ്യമായിട്ടുള്ളത്. നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വലതുവശത്ത് മുകളിലുള്ള പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ കണ്ടോ, അതിൽ രണ്ടാമത് കോൾ എ നമ്പർ എന്നുള്ളത് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡയലർ ഓപ്പൺ ആകും. നമ്മൾ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് വാട്സപ്പിലൂടെ കോൾ ചെയ്യാൻ പറ്റും. നമ്പർ സേവ് ചെയ്യാതെ തന്നെ ഒരു നമ്പറിലേക്ക് വിളിക്കാനും റീചാർജ് ഇല്ലാതെ മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് വൈഫൈയിലൂടെ കോൾ ചെയ്യാനും ഇത് ഉപകരിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വാട്സപ്പ് പ്രൊഫൈലിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് വെക്കാൻ പറ്റും. വാട്സപ്പിൻ്റെ സെറ്റിംഗ്സ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ പ്രൊഫൈൽ എടുക്കുമല്ലോ, അങ്ങനെ പ്രൊഫൈൽ എടുക്കുന്ന സമയത്ത് ഏറ്റവും താഴത്തായിട്ട് ലിങ്ക്സ് എന്നുള്ളതും ആഡ് ലിങ്ക്സ് എന്നുള്ളതും കാണാം. ആഡ് ലിങ്ക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ യൂസർ നെയിം കൊടുക്കുക. ലിങ്ക് അല്ല, യൂസർ നെയിം. ഞാൻ എന്താ എൻ്റെ കൊടുക്കുന്ന കണ്ടില്ലേ, ഇതുപോലെ കൊടുക്കുക. ഇനി നമ്മളുടെ വാട്സപ്പ് ആരെങ്കിലും എടുത്തിട്ട് നമ്മുടെ നമ്പറിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടോ, അവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് അവർക്ക് പോകാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈല് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. ഇതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. സാധാരണ ബിസിനസ് വാട്സപ്പ് അക്കൗണ്ടിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു, പക്ഷേ നോർമൽ വാട്സപ്പിൽ ഈ ഒരു സംവിധാനം വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതെനിക്ക് ആൻഡ്രോയിഡിലും ഐഫോണിലും കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് Music add ചെയ്യാമല്ലോ. വാട്സപ്പിലും അതുപോലെ ചെയ്യാൻ പറ്റും. ഇതെനിക്ക് ഐഫോണിലാണ് ലഭ്യമായിട്ടുള്ളത്. ഞാനിവിടെ ഒരു ഫോട്ടോ ആണ് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുന്നത്. അതിൽ Music add ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. വാട്സപ്പിൽ താഴത്തെ അപ്ഡേറ്റ്സ് എന്നുള്ളതിൽ പോയിട്ടാണല്ലോ നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നത്. ഞാനിവിടെ ആഡ് സ്റ്റാറ്റസിൽ എൻ്റെ ഗാലറിയിൽ നിന്ന് ഇതാ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. എൻ്റെ മക്കളുടെ ഫോട്ടോയാണ്. അപ്പോൾ അതിൽ മുകളിൽ കണ്ട ഒരു മ്യൂസിക്കിൻ്റെ സിമ്പിൾ വന്നിരിക്കണത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി കുറേ മ്യൂസിക്സ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തരുന്ന പോലെ നമുക്ക് ഇഷ്ടമുള്ള Music തിരയാം. ഞാനിവിടെ മലർകളെ എന്നുള്ള സോങ് തിരയാണ്. സാധാരണ നമ്മൾ ഇൻസ്റ്റയിൽ ചെയ്യണ പോലെ തന്നെ കണ്ടോ, 2-3 എണ്ണം ഉണ്ട്.
மேகம் திறந்து கொண்டு மண்டு.
ഞാനിതാ ഈ Music സെലക്ട് ചെയ്യാണ്. അപ്പോൾ താഴത്ത് കണ്ടോ, നമുക്ക് 15 സെക്കൻഡാണ് Music വെക്കാൻ പറ്റുക. ഇതാ അങ്ങനെ നോക്കിയിട്ട് മ്യൂസിക്കിൻ്റെ ഏത് ഭാഗമാണ് വെക്കേണ്ടത് അത് വെക്കാം. അങ്ങനെ ഞാൻ ഐഫോണിലുള്ള വാട്സപ്പിൽ ഞാൻ എൻ്റെ സ്റ്റാറ്റസ് വെച്ചു. ഇനി ആ സ്റ്റാറ്റസ് കാണുമ്പോൾ അതെങ്ങനെ ഉണ്ടാവും നോക്കാം. ഞാൻ വേറെ ഫോണിലാണ് കാണിക്കുന്നത്.
കണ്ടോ, ഇത് അടിപൊളി ഫീച്ചർ അല്ലേ? ഈ വന്ന മൂന്ന് മാറ്റങ്ങളിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായത്? എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ സ്റ്റാറ്റസിൽ പാട്ട് വെക്കുന്നത് തന്നെ. പിന്നെ നമ്മുടെ വാട്സപ്പ് പ്രൊഫൈലിൻ്റെ കൂടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കുന്നതും യൂസ്ഫുൾ ആയിട്ട് തോന്നി. നിങ്ങളുടെ ഏതാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുമാത്രമല്ല, നിങ്ങളുടെ ഫോണിൽ ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കൂ. അഥവാ വന്നിട്ടില്ലെങ്കിൽ ഉടായിപ്പാണ് എന്നൊന്നും കമൻറ്റ് ചെയ്യേണ്ട. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. ഇന്ന് എൻ്റെ ഫോണിൽ ലഭ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ലൈവായിട്ട് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ മാറ്റങ്ങൾ വന്നിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ടും വന്നിട്ടില്ലെങ്കിൽ കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ലഭിക്കും. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.